ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഏറ്റവും വിപ്ലവകരമായ ഒരു സുരക്ഷാ സംവിധാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ട്രെയിൻ അപകടങ്ങളില്ലാത്ത ഒരു ഭാവി സ്വപ്നം കാണുന്ന ഭാരതീയ റെയിൽവേയുടെ സ്വന്തം കവച്. എന്താണ് കവച്? ഇതെങ്ങനെയാണ് ട്രെയിനുകളെ കൂട്ടിയിടിയിൽ നിന്ന് രക്ഷിക്കുന്നത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. കവച് എന്നത് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സിസ്റ്റമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞതും എന്നാൽ അതീവ സുരക്ഷിതവുമായ സംവിധാനമാണിത്. സീറോ ആക്സിഡന്റ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള റെയിൽവേയുടെ വലിയൊരു ചുവടുവെപ്പാണിത്. ആർ ഡി എസ് ഒ വികസിപ്പിച്ചെടുത്ത ഈ സാങ്കേതികവിദ്യ ട്രെയിനുകൾക്ക് ഒരു സംരക്ഷണ കവചം പോലെ പ്രവർത്തിക്കുന്നു. ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, കൂട്ടിയിടി ഒഴിവാക്കൽ.
Warning. Collision alert. Immediate braking initiated.
ഒരേ ട്രാക്കിൽ രണ്ട് ട്രെയിനുകൾ നേർക്കുനേർ വരികയാണെങ്കിൽ കവച് അത് മുൻകൂട്ടി തിരിച്ചറിയുകയും നിശ്ചിത ദൂരത്തിൽ വെച്ച് തന്നെ രണ്ട് ട്രെയിനുകളും ഓട്ടോമാറ്റിക്കായി ബ്രേക്കിട്ട് നിർത്തുകയും ചെയ്യുന്നു. രണ്ടാമതായി, സിഗ്നൽ ലംഘനം തടയൽ. മൂടൽമഞ്ഞോ ശ്രദ്ധക്കുറവോ കാരണം ഒരു ലോക്കോ പൈലറ്റ് ചുവപ്പ് സിഗ്നൽ മറികടക്കാൻ ശ്രമിച്ചാൽ സിസ്റ്റം ഉടൻ തന്നെ നിയന്ത്രണമേറ്റെടുത്ത് വണ്ടി നിർത്തുന്നു. മറ്റൊരു പ്രധാന കാര്യം വേഗത നിയന്ത്രണമാണ്. വളവുകളിലും പാലങ്ങളിലും റെയിൽവേ നിശ്ചയിച്ചിട്ടുള്ള വേഗതയേക്കാൾ കൂടുതൽ വേഗത്തിൽ ട്രെയിൻ പോയാൽ കവച് തനിയെ ബ്രേക്ക് പ്രയോഗിച്ച് വേഗത കുറയ്ക്കുന്നു. കൂടാതെ കടുത്ത മൂടൽമഞ്ഞുള്ളപ്പോൾ പുറത്തെ സിഗ്നലുകൾ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും എഞ്ചിനുള്ളിലെ ഡിസ്പ്ലേയിൽ അടുത്ത സിഗ്നൽ ഏതാണെന്ന് ലോക്കോ പൈലറ്റിന് വ്യക്തമായി കാണാൻ സാധിക്കും. ഇതിനെയാണ് ക്യാബ് സിഗ്നലിംഗ് എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് ഇത് സാധ്യമാകുന്നത്? ഇതിനായി മൂന്ന് ഘടകങ്ങളാണ് ഒരേ സമയം പ്രവർത്തിക്കുന്നത്. ട്രാക്കുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള ആർ എഫ് ഐ ഡി ടാഗുകൾ, എഞ്ചിനിലുള്ള കമ്പ്യൂട്ടർ സംവിധാനം, പിന്നെ ഓരോ സ്റ്റേഷനുകളിലുമുള്ള റേഡിയോ ടവറുകൾ. ഇവ തമ്മിൽ നിരന്തരം യു എച്ച് എഫ് റേഡിയോ തരംഗങ്ങൾ വഴി ആശയവിനിമയം നടത്തുന്നു. അതുകൊണ്ട് തന്നെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ വിവരങ്ങൾ കൈമാറാൻ സാധിക്കുന്നു. നിലവിൽ വന്ദേ ഭാരത് എക്സ്പ്രസുകളിലും പ്രധാന റൂട്ടുകളിലും കവച് നടപ്പിലാക്കി വരികയാണ്. വരും വർഷങ്ങളിൽ ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ട്രെയിനുകളിലും ഈ സുരക്ഷാ കവചം എത്തുന്നതോടെ നമ്മുടെ യാത്രകൾ കൂടുതൽ സുരക്ഷിതമാകും. കവച് കവച് സിസ്റ്റം പ്രധാനമായും മൂന്ന് പ്രധാന ഭാഗങ്ങൾ കമ്പണന്റ്സ് ചേർന്നതാണ്. ഇവ മൂന്നും റേഡിയോ തരംഗങ്ങൾ വഴി പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ഒന്ന്. സ്റ്റേഷനിലെ സംവിധാനം, സ്റ്റേഷനറി ഇക്വിപ്മെന്റ്. ഓരോ റെയിൽവേ സ്റ്റേഷനിലും കവചിന്റെ കൺട്രോൾ യൂണിറ്റുകളുണ്ടായിരിക്കും. സ്റ്റേഷനറി കവച് യൂണിറ്റ്: ഇത് സ്റ്റേഷനിലെ സിഗ്നലുകളുമായും ഇന്റർലോക്കിംഗ് സിസ്റ്റവുമായും ബന്ധിപ്പിച്ചിരിക്കുന്നു. U H F radio antenna: ട്രെയിനുകളുമായി ആശയവിനിമയം നടത്താൻ സ്റ്റേഷൻ പരിധിയിൽ വലിയ ടവറുകളും ആന്റിനകളും സ്ഥാപിച്ചിട്ടുണ്ടാകും. രണ്ട്. ട്രെയിനിലെ സംവിധാനം, ഓൺബോർഡ് ഇക്വിപ്മെന്റ്. ഇത് ട്രെയിനിന്റെ എഞ്ചിനുള്ളിലാണ് ലോക്കോമോട്ടീവ് ഘടിപ്പിക്കുന്നത്. ലോക്കോ കവച് യൂണിറ്റ്: ഇതാണ് ട്രെയിനിന്റെ തലച്ചോറ്. ഇത് വേഗതയും സ്ഥാനവും നിരന്തരം നിരീക്ഷിക്കുന്നു. Driver display unit, D D U: loco പൈലറ്റിന് സിഗ്നലുകളും മുന്നറിയിപ്പുകളും കാണാൻ എഞ്ചിനുള്ളിൽ ഒരു ഡിസ്പ്ലേ ഉണ്ടാകും. ബ്രേക്ക് ഇന്റർഫേസ് യൂണിറ്റ്: അപകടസാധ്യത കണ്ടാൽ ലോക്കോ പൈലറ്റ് ബ്രേക്ക് ഇട്ടില്ലെങ്കിലും ഈ യൂണിറ്റ് നേരിട്ട് ട്രെയിനിന്റെ ബ്രേക്ക് സിസ്റ്റത്തെ പ്രവർത്തിപ്പിക്കും. മൂന്ന്. ട്രാക്കിലെ സംവിധാനം, ട്രാക്ക് സൈഡ് ഇക്വിപ്മെന്റ്. റെയിൽവേ ട്രാക്കിന് നടുവിലായി ഘടിപ്പിച്ചിട്ടുള്ള ഉപകരണങ്ങളാണിവ. R F I D tags: ട്രാക്കിന് നടുവിൽ നിശ്ചിത ദൂരത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള ചെറിയ ഉപകരണങ്ങൾ. ട്രെയിൻ ഇതിനു മുകളിലൂടെ പോകുമ്പോൾ ട്രെയിനിന്റെ കൃത്യമായ സ്ഥാനം, ട്രാക്ക് നമ്പർ, വണ്ടി പോകുന്ന ദിശ എന്നിവ സിസ്റ്റത്തിന് മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് പ്രവർത്തിക്കുന്ന രീതി: ട്രെയിനിലെ കമ്പ്യൂട്ടറും സ്റ്റേഷനിലെ കമ്പ്യൂട്ടറും തമ്മിൽ റേഡിയോ തരംഗങ്ങൾ വഴി ഓരോ നിമിഷവും വിവരങ്ങൾ കൈമാറുന്നു. ട്രാക്കിലെ ടാഗുകളിൽ നിന്ന് ട്രെയിൻ എവിടെയാണെന്ന വിവരം കൂടി ലഭിക്കുന്നതോടെ സിസ്റ്റം പൂർണ്ണമായും പ്രവർത്തനസജ്ജമാകുന്നു.